രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
നിർഗുണനായ നിന്നെ ആവരണം ചെയ്തിട്ട് തദ്ഗുണങ്ങളെ അനുസരിപ്പിച്ചിടുന്നതും യഥാർത്ഥത്തിൽ അങ്ങ് നിർഗുണനാണ്. അങ്ങനെയുള്ള നിന്നെ ഈ മായ ആവരണം ചെയ്യുന്നു, പൊതിയുന്നു. അതുകൊണ്ട് ജീവന്മാർക്ക് നേരിട്ട് അങ്ങയെ കാണാൻ പറ്റില്ല. മായ ജീവൻ ജീവന്മാരെ സംബന്ധിച്ചിടത്തോളം അങ്ങ് മായയ്ക്കപ്പുറത്താണ്. അതുകൊണ്ടാണ് മായ രാമനെ പൊതിയുന്നു എന്ന് പറയാനുള്ള കാരണം. ജീവന്മാർക്ക് മായ രാമദർശനത്തിന്, പരമാത്മ ദർശനത്തിന് തടസ്സമായി നിൽക്കുന്നു. എന്നിട്ട് ജീവന്മാരുടെ മുന്നിൽ മായ തൻ്റെ തന്നെ ഗുണങ്ങളെ പ്രവർത്തിപ്പിക്കുന്നു. മായയ്ക്ക് മൂന്ന് ഗുണങ്ങളുണ്ട്, തമോ ഗുണം, രജോ ഗുണം, സാത്വിക ഗുണം എന്ന്. ഈ മൂന്ന് ഗുണങ്ങളുടെ സാമ്യാവസ്ഥയാണ് മൂലപ്രകൃതി അഥവാ മഹാമായ. അവയുടെ സാമ്യാവസ്ഥയ്ക്ക് ചെറിയൊരു മാറ്റം സംഭവിക്കുമ്പോഴേക്കും അത് സ്പന്ദിച്ചുണരും. അവിടെ തൊട്ട് ലോകസൃഷ്ടിയുടെയും ലോകപ്രവൃത്തികളുടെയും ചലനം ആരംഭിക്കുന്നു. ഏതൊക്കെ ആ ഗുണങ്ങൾ? സത്വവും രജസും തമസും എന്ന് പറഞ്ഞു. തമോ ഗുണം എന്നുള്ളത് അന്ധകാരത്തെ പോലെ പ്രവർത്തിക്കുന്ന ഗുണമാണ്. അന്ധകാരത്തിന്റെ പ്രത്യേകത നമുക്കറിയാം. രാത്രിയിൽ സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞതിന് ശേഷമുള്ള അവസരത്തിൽ അന്ധകാരം എമ്പാടും വ്യാപിക്കുന്നു. നമ്മുടെ കൺമുന്നിൽ പകല് എന്തൊക്കെ പദാർത്ഥങ്ങൾ ഉണ്ടായിരുന്നു, ആ പദാർത്ഥങ്ങളെല്ലാം രാത്രിയിലും അവിടെ തന്നെ ഉണ്ട്. പക്ഷെ അവയെ കാണാൻ കഴിയുന്നില്ല. നമ്മുടെ കാഴ്ചയിൽ നിന്ന് അന്ധകാരം ആ പദാർത്ഥങ്ങളെ മറച്ചു നിർത്തിയിരിക്കുന്നു. ഇതേപോലെ മായ പ്രവർത്തിക്കാറുണ്ട്. എങ്കിൽ മാത്രമേ ലോകത്തിന്റെ സൃഷ്ടി ചെയ്യാൻ പറ്റൂ. മായ എന്ത് ചെയ്യുന്നു? പരമാത്മാവിനെ മറയ്ക്കുന്നു, ജീവന്മാരിൽ നിന്ന് മറയ്ക്കുന്നു. പരമാത്മാവിന് ഒരിക്കലും ഒരു മറയുമില്ല.
പരമാത്മാവിൻ്റെ കണ്ണിനെ മറയ്ക്കാൻ മായയ്ക്ക് ശേഷിയുമില്ല. അത് മായയുടെ ലക്ഷ്യവുമല്ല. ജീവന്മാരുടെ കാഴ്ചയുടെ മാർഗത്തിൽ നിന്ന് പരമാത്മാവിനെ ജീവന്മാരെ സംബന്ധിച്ചിടത്തോളം മറച്ചു വച്ചിരിക്കുന്നു. ജീവന്മാർക്ക് ഈ തമോ ഗുണം മൂലം പരമാത്മാവിനെ കാണാനാവില്ല. അങ്ങനെ പരമാത്മാവിനെ ജീവന്മാരിൽ നിന്ന് മറച്ചു വെച്ചാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? മായയുടെ അടുത്ത പ്രവൃത്തി ഇല്ലാത്തതൊക്കെ ഉണ്ടാക്കി കാണിക്കുക എന്നുള്ളതാണ്. അതിന് വിക്ഷേപശക്തി എന്ന് പറയും. പരമാത്മാവിനെ മറയ്ക്കുന്ന മായയുടെ ശക്തിക്ക്, തമോ ഗുണത്തിന് ആവരണശക്തി എന്ന് പറയും. ആവരണം ചെയ്യുക, മൂടുക, അത് ചെയ്യുന്നതായ ശക്തി മായയുടെ ശക്തി. വിക്ഷേപശക്തി ഇല്ലാത്തതൊക്കെ ഉണ്ടാക്കി കാണിക്കുക എന്നുള്ളതായ ശക്തി. എപ്പോഴാണോ തമോ ഗുണം വന്ന് പരമാത്മാവിനെ നമ്മുടെ കണ്ണുകൾക്ക് മുന്നിൽ നിന്ന് മറച്ചു പിടിക്കുന്നത്, അപ്പോൾ ഇല്ലാത്ത പദാർത്ഥങ്ങളെ വിക്ഷേപശക്തി ഉണ്ടാക്കി കാണിക്കും. അങ്ങനെ വിക്ഷേപശക്തി ഉണ്ടാക്കി കാണിക്കുന്ന ഇല്ലാത്ത പദാർത്ഥങ്ങൾ അഥവാ മായാകാര്യമായ പദാർത്ഥങ്ങൾ, അതാണ് ഈ ലോകം. ഈ ലോകത്തിലുള്ള ജീവനുള്ള പദാർത്ഥങ്ങളും ജീവനില്ലാത്ത പദാർത്ഥങ്ങളും എല്ലാം മായയുടെ വിക്ഷേപശക്തി ഉണ്ടാക്കി കാണിക്കുന്നവ മാത്രമാണ്. ആ വിക്ഷേപശക്തിക്ക് രജോ ഗുണം എന്ന് പറയും, രാജസഗുണം. തമോ ഗുണം എന്ന സത്യത്തെ പരമാത്മാവിനെ മറയ്ക്കുന്നു. അപ്പോഴേക്കും രജോ ഗുണം ലോകത്തെ, ഇല്ലാത്ത വസ്തുക്കളെ ഉണ്ടാക്കി കാണിക്കുന്നു. പിന്നെ നാം കാണുന്നത് ലോകത്തെ മാത്രമാണ്. നമുക്ക് കാണാനുള്ള സത് ശക്തി, നമുക്ക് കാണാനുള്ള ശക്തി എങ്ങനെ ലഭിക്കുന്നു? അല്പം സാത്വിക ഗുണത്തിന്റെ സാന്നിധ്യത്താൽ. മൂന്നാമത് മായയ്ക്കൊരു ഗുണം കൂടിയുണ്ട്, സാത്വിക ഗുണം. അത് കണ്ണാടി പോലെ നിർമ്മലമാണ് എന്ന് ശങ്കരാചാര്യസ്വാമികൾ പറയും. കണ്ണാടി പ്രകാശത്തെ യാതൊരു തടവുമില്ലാതെ കടത്തിവിടും. അതേ പ്രകാരത്തിലാണ് സാത്വിക ഗുണവും. പരമാത്മാവിൻ്റെ ജ്ഞാനത്തെയും ആനന്ദത്തെയും ഒരു കുറവും കൂടാതെ സാത്വിക ഗുണം കടത്തിവിടും. പക്ഷേ ജ്ഞാനത്തെ ആനന്ദത്തെയും തമോ ഗുണം മറച്ചു വച്ചിരിക്കുന്നു. രജോ ഗുണം ഇല്ലാത്ത പദാർത്ഥങ്ങളെ ഉണ്ടാക്കിയും വച്ചിരിക്കുന്നു. അതും കൂടി ഈ മറയ്ക്കുന്ന പ്രക്രിയയിൽ സഹകരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ സാത്വിക ഗുണം പരമാത്മാവിനെ മുഴുവൻ കാണിച്ചു തരുവാനുള്ള ശേഷി തൽക്കാലം ഇല്ലാത്തതായി ഭവിക്കുന്നു.
അല്പം മാത്രമേ അത് പ്രവർത്തനക്ഷമമാകുന്നുള്ളൂ നമ്മെ സംബന്ധിച്ചിടത്തോളം. അതിലൂടെ ആത്മജ്ഞാനത്തിൻ്റെ, ആത്മാവ് ചൊരിയുന്ന അറിവിൻ്റെ, ബോധത്തിൻ്റെ ഒരംശം നമ്മിലേക്ക് കടന്നു വരുന്നു. ആ വെളിച്ചം കൊണ്ടാണ് രജസുണ്ടാക്കി കാണിക്കുന്ന ഈ പ്രപഞ്ച പദാർത്ഥങ്ങളെ നമ്മൾ കാണുന്നത്. ആ വെളിച്ചം കൊണ്ടാണ് സാത്വിക ഗുണം നമ്മിലേക്ക് കടത്തിവിടുന്ന പരമാത്മ പ്രകാശം കൊണ്ടാണ് ആ ലോകപദാർത്ഥങ്ങളെ നമ്മൾ മനസ്സിലാക്കുന്നത്. എന്ന് മാത്രമല്ല, ജീവിതത്തിലെ പല അവസരങ്ങളിലും നാം ആനന്ദത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും ഉദാത്തമായിരിക്കുന്ന അനുഭവത്തെ നേടുന്നത്. ഇങ്ങനെ ലോകത്തെ സൃഷ്ടിക്കുന്നതിനും പ്രവർത്തിപ്പിക്കുന്നതിനും മായയുടെ ഈ മൂന്ന് ഗുണങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. എങ്കിൽ മാത്രമേ ലോകമുള്ളൂ. ഇതിനപ്പുറത്ത് ആ പരമാത്മാവ് അഖണ്ഡമായി നിറഞ്ഞു നിൽക്കുന്നു. ഇങ്ങനെ നാം ലോകത്തെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴും പരമാത്മാവിനൊരു കുറവും സംഭവിച്ചിട്ടില്ല. പരമാത്മാവിനൊരു കുറവും വരുത്തി തീർക്കാൻ മായയ്ക്ക് സാധ്യവുമല്ല. എന്തുകൊണ്ടെന്നാൽ പരമാത്മാവിൻ്റെ തന്നെ സങ്കല്പത്താൽ പരമാത്മാവിൽ സ്പന്ദിച്ചു വരുന്ന ശക്തിവിശേഷം മാത്രമാണ് മായ. അതുകൊണ്ട് അതിന് പരമാത്മാവിനെ ഒരു കുറവും വരുത്തി ഒതുക്കി നിർത്താൻ സാധ്യമേ അല്ല. മായ പരമാത്മാവിൽ പുരളുന്നുമില്ല, പരമാത്മാവ് മായയെ സ്പർശിക്കുന്നുമില്ല. അങ്ങനെ സർവത്ര നിറഞ്ഞ് പരമാത്മാവ് ഒരു കുറവും കൂടാതെ കുടികൊള്ളുന്നു. അങ്ങനെ കുടികൊള്ളവേ നമ്മെപ്പോലുള്ള ജീവാത്മാക്കൾക്ക് വേണ്ടിയിട്ട് മായ പരമാത്മാവിൻ്റെ ദർശനത്തെ തടയുന്നു തമോ ഗുണത്താൽ. എന്നിട്ട് രജോ ഗുണത്താൽ ഇല്ലാത്ത വസ്തുക്കളെ ഉണ്ടാക്കുന്നു. അല്പമായി പ്രസരിക്കുന്ന സാത്വിക ഗുണത്തിൻ്റെ അനുഗ്രഹത്താൽ പ്രസരിക്കുന്ന പ്രകാശത്താൽ ആ ലോകത്തെ കാണുവാനുള്ള അവസരവും മായ ഒരുക്കുന്നു. അങ്ങനെ പരമാത്മാവ് മറഞ്ഞ് ഞാൻ പരമാത്മാവ് തന്നെയാണെന്നുള്ള യാഥാർത്ഥ്യം മറന്ന് ഞാനെന്നത് ഈ ശരീരമാണ് എന്നുള്ള ഭ്രമത്തിൽ നമ്മൾ പെട്ടുപോകുന്നു. എങ്ങോട്ട് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാലും യഥാർത്ഥത്തിൽ പരമാത്മാവാണ് സർവത്രയുള്ളത്. എങ്കിലും നമ്മൾ പരമാത്മാവിനെ കാണുന്നില്ല. പരമാത്മാവിൻ്റെ സ്ഥാനത്ത് മായ, മായയുടെ രജോ ഗുണം സൃഷ്ടിച്ച് നിറച്ചു വച്ചിരിക്കുന്നതായ ജീവനുള്ളതും ജീവനില്ലാത്തതുമായ പദാർത്ഥങ്ങളെ മാത്രമാണ് കാണുന്നത്. അങ്ങനെ ആ പദാർത്ഥങ്ങളിൽ ഈ പരമാത്മാവ് മറഞ്ഞിരിക്കുന്നു. നമ്മുടെ കണ്ണുകളെ സംബന്ധിച്ചിടത്തോളം പരമാത്മാവ് മറഞ്ഞിട്ടില്ല, പക്ഷെ നമ്മുടെ കണ്ണുകൾക്ക് അത് മറഞ്ഞിരിക്കുന്നു. അങ്ങനെ ഞാൻ ശരീരമാണെന്നുള്ള ഭ്രമത്തിൽപ്പെട്ടു പോയിരിക്കുന്നു. ശരീരത്തിന് അസ്ഥി ഉണ്ട് എന്നുള്ള അവസ്ഥയുണ്ട്, ജീവനുണ്ട് എന്നുള്ള അവസ്ഥയുണ്ട്, ജായതേ ജനിക്കുന്നു എന്നുള്ള അവസ്ഥയുണ്ട്.
വർദ്ധതയെ വളരുന്നു എന്നുള്ള അവസ്ഥയുണ്ട്, വളർച്ചയുടെ പരകാഷ്ഠയിലെത്തുന്നു എന്നുള്ള അവസ്ഥയുണ്ട്, ക്ഷയിക്കുന്നു എന്നുള്ള അവസ്ഥയുണ്ട്, നശിക്കുന്നു എന്നുള്ള അവസ്ഥയുണ്ട്. ഈ മാറ്റങ്ങളെല്ലാം സർവ ഭൗതിക പദാർത്ഥങ്ങൾക്കുമുണ്ട്, ഈ ശരീരത്തിനുമുണ്ട്. ഇതൊക്കെ എൻ്റേതാണ് എന്ന് തെറ്റിദ്ധരിച്ചിട്ട് നാം എല്ലാവരും ഭയക്കുന്നു, വേദനിക്കുന്നു. ഇതാണ് ജീവിത ദുഃഖങ്ങൾക്ക് കാരണം. എന്ന് മാത്രമല്ല, ഈ ലോകത്തിൽ ഉള്ളതായ സുന്ദര വസ്തുക്കളെ എനിക്ക് മറ്റുള്ളവരിൽ നിന്നിട്ട് അപഹരിക്കാമെന്നുള്ള തെറ്റിദ്ധാരണ പലപ്പോഴും പല മനുഷ്യരുടെയും ഹൃദയത്തിൽ വളർന്നിട്ട് അവർ ലോകത്തെ ആക്രമിക്കാനും പുറപ്പെടുന്നു. അവരിൽ രജോ ഗുണമേറി നിൽക്കുന്നതുകൊണ്ടാണ് അവർ ആ പ്രകാരത്തിൽ ആക്രമണത്തിന് പുറപ്പെടുന്നത്. അത് അവരെ കൊണ്ട് ക്രൂരകർമ്മങ്ങൾ ചെയ്യിക്കുന്ന അവരാണ് രാക്ഷസീ ബുദ്ധികൾ. ഇങ്ങനെ ഭയം കൊണ്ടും അതിക്രമം കൊണ്ടും ജീവിതം ദുരിതമയമായിത്തീരുന്നു. അതിനു വേണ്ടിയിട്ടല്ല ലോകസൃഷ്ടി, ആനന്ദിക്കാൻ വേണ്ടിയിട്ടാണ് ലോകസൃഷ്ടി. ആ ഒരവസ്ഥയിൽ, ആനന്ദാവസ്ഥയിൽ നമുക്ക് അഖണ്ഡമായി തുടരാൻ പറ്റും. എങ്ങനെ? രജസിനെയും തമസിനെയും നിയന്ത്രിച്ചിട്ട്. ലോകസൃഷ്ടിക്ക് രജസ് വേണം, ലോകസൃഷ്ടിക്ക് തമസും വേണം, എങ്കിലേ ലോകസൃഷ്ടി സാധ്യമാവുള്ളൂ. പക്ഷേ അതിനെ അതിൻ്റെ ഇഷ്ടത്തിന് വിഹരിക്കാൻ വിടാൻ പാടില്ല. അതിനെ അതിൻ്റേതായ സ്ഥാനത്ത് നിർത്തണം, നിയന്ത്രിച്ച് നിർത്തണം. എങ്ങനെ? സാത്വിക ബുദ്ധി കൊണ്ട് രജസിനെയും തമസിനെയും കീഴ്പ്പെടുത്തി നിർത്തണം. അപ്പോൾ ആനന്ദമയമായിരിക്കുന്ന ജീവിതം ഏവർക്കും കൈവരും. രാമായണം നമുക്ക് പഠിപ്പിച്ചു തരുന്നത് ആ പ്രകാരത്തിലുള്ള ഈശ്വര സമർപ്പിതമായ ആനന്ദനിഷ്ഠമായിരിക്കുന്ന ജീവിതമാണ്. ഈ വസ്തുതയാണ് അഗസ്ത്യൻ ഇവിടെ ഈ സ്തുതിയിലൂടെ രാമനെ തന്നെ കേൾപ്പിക്കുന്നത്. അല്ലയോ ഭഗവാനെ, ലോകമുണ്ടാകുന്നതിന് മുമ്പ് അങ്ങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങ് തൻ്റെ തന്നെ മായയെ പ്രവർത്തിപ്പിച്ചു ലോകത്തെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ആ മായ അങ്ങയെ ആവരണം ചെയ്തു നിൽക്കുന്നു, ജീവന്മാരുടെ കണ്ണിൽ നിന്നിട്ട് അങ്ങയെ മറച്ചു നിൽക്കുന്നു. അങ്ങനെ മായയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അങ്ങയെ ദിവ്യമാം അവ്യാകൃതമെന്ന് ഉപനിഷദ് വശാൽ നിർവ്യാജം വേദാന്തികൾ ചൊല്ലുന്നു. വേദാന്തികളായിട്ടുള്ള ആളുകൾ അങ്ങനെയുള്ള നിന്നെ ചൊല്ലുന്നത് അവ്യാകൃതം എന്നാണ്. അവ്യാകൃതം. അവിടെ നമ്മുടെ ആയിരം കണക്കിന് കോടി ജീവരാശിയുടെ മുഴുവൻ വാസനകൾ ലയിച്ചവിടെ നിപ്പുണ്ട് ആ മായയിൽ.
ആ മായ പരമാത്മാവിനെ വലയം ചെയ്ത് നിൽക്കുന്നു. അവിടെ ആ മായയിൽ എത്ര കോടി ജീവരാശികൾ ഈ ലോ ജഗത്തിലുണ്ടോ നമുക്ക് എണ്ണാൻ പറ്റില്ല. അവയുടെ മുഴുവൻ വാസനകൾ ബീജരൂപത്തിൽ കുടികൊള്ളുന്നു, വേർതിരിച്ചെടുക്കാൻ പറ്റൂല. അപ്പോൾ വേർതിരിച്ചെടുക്കുന്നത് പിന്നെ ഇതിന് ശേഷമുള്ള ഘട്ടത്തിലാണ്. അതുകൊണ്ട് നിന്നെ വേദാന്തികളായിട്ടുള്ള ആളുകൾ നിന്നെ അവ്യാകൃതം എന്ന് പറയുന്നു. ആ മായയെ പ്രകൃതി എന്ന് പറയുന്നു. മായാദേവിയെ മൂലപ്രകൃതി എന്നും ചൊല്ലും. നീ തന്നെ പ്രവർത്തിപ്പിച്ചിരിക്കുന്ന നിന്റെ തന്നെ ശക്തിയായിരിക്കുന്ന ആ മായാഭഗവതിയെ മൂലപ്രകൃതി എന്ന് ചൊല്ലും. വിദ്വാൻമാരായിട്ടുള്ള ആളുകൾ ആ മായയെ തന്നെ അവിദ്യ എന്ന് ചൊല്ലും. ഇങ്ങനെ ശക്തിയെ പലനാമം ചൊല്ലുന്നു, പലതരം. പ്രപഞ്ച സൃഷ്ടിക്ക് വേണ്ടിയിട്ട് അങ്ങ് പ്രവർത്തിപ്പിച്ചിരിക്കുന്നതായി ശക്തിയെ അറിവുള്ള ആളുകൾ അതിൻ്റെ പ്രത്യേകതകളെല്ലാം കണക്കിലെടുത്തിട്ട് പല പേരുകളിൽ വിശേഷിപ്പിക്കാറുണ്ട്. അങ്ങനെ ആ മായയിൽ നിന്നിട്ട് പിന്നെ ഈ ജഗത്തെല്ലാം ഉണ്ടാകുന്നു. എന്തുകൊണ്ട്? ഭഗവാന്റെ ഇച്ഛയാൽ, ഭഗവാന്റെ സാന്നിധ്യത്താൽ, അല്ലയോ രാമ അങ്ങയുടെ അനുഗ്രഹത്താൽ ആ മായയിൽ നിന്നിട്ട് മഹത്തത്വമുണ്ടാകുന്നു. നിന്നാൽ സംക്ഷോഭ്യമാണയാകിയ മായ തന്നിൽ നിന്നുണ്ടായി വന്നു മഹത്തത്വമെന്നല്ലോ ചൊൽവു. നീ മായയെ പ്രേരിപ്പിക്കുന്നു, മായയ്ക്ക് അതിന് വേണ്ടുന്നതായ കരുത്ത് പകരുന്നു. തന്മൂലം ആ മായയിൽ നിന്നിട്ട് മഹത്തത്വമുണ്ടാകുന്നു. ആ മഹത്തത്വത്തിൽ നിന്നിട്ടോ നിന്റെ തന്നെ പ്രേരണയാൽ അഹങ്കാരതത്വമുണ്ടാകുന്നു. ആ അഹങ്കാരതത്വത്തിൽ നിന്നിട്ട് പിന്നെ ബാക്കി പ്രകൃതിതത്വങ്ങൾ എല്ലാം ഉണ്ടാകുന്നു. അങ്ങനെ ശബ്ദതത്വം, അഹങ്കാരത്തിൽ നിന്നിട്ട് ശബ്ദതത്വം ഉണ്ടാകുന്നു, അതിൽ നിന്ന് സ്പർശതത്വം ഉണ്ടാകുന്നു, അതിൽ നിന്നിട്ട് രൂപതത്വം ഉണ്ടാകുന്നു, അതിൽ നിന്നിട്ട് ഗന്ധ രസതത്വം ഉണ്ടാകുന്നു, രൂപതത്വത്തിൽ നിന്നിട്ട് രസതത്വം ഉണ്ടാകുന്നു, അതിൽ നിന്ന് ഗന്ധതത്വം ഉണ്ടാകുന്നു. ഇങ്ങനെ തത്വങ്ങളുടെ എല്ലാം സൃഷ്ടി അവിടെ സംഭവിക്കുന്നു. അതിൻ്റെ തുടർച്ചയായിട്ട് പിന്നെ മനസ്സുണ്ടാകുന്നു. അന്തരിന്ദ്രിയമാണ് മനസ്സ്. അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളുണ്ടാകുന്നു, അഞ്ച് കർമ്മേന്ദ്രിയങ്ങളുണ്ടാകുന്നു. എന്ന് മാത്രമല്ല, അഞ്ച് സ്ഥൂലഭൂതങ്ങളും ഉണ്ടാകുന്നു. പൃഥ്വി, അപ്പ്, തേജസ്, വായു, ആകാശം എന്നിങ്ങനെ. ആ സ്ഥൂലഭൂതങ്ങളെല്ലാം ഉണ്ടാകുന്നത് ഈ മായയുടെ തന്നെ, ഈ പഞ്ച തന്മാത്രകളുടെ തന്നെ താമസാംശത്തിൽ നിന്നിട്ടാണ്. പഞ്ചീകരണം എന്നുള്ള പ്രക്രിയയിലൂടെ സ്ഥൂല പഞ്ചഭൂതങ്ങളുണ്ടാകുന്നു.
അങ്ങനെ ഈ ജഗത്തിലെ സർവപദാർത്ഥങ്ങളും ഉണ്ടാകുന്നു. അല്ലയോ ഭഗവാനെ, അങ്ങയുടെ മന്ത്രം ആരാണോ ഉപാസിക്കുന്നത് അവർക്കെല്ലാം ഈ തത്വങ്ങൾ വളരെയേറെ ഭംഗിയായിട്ട് പ്രകാശിച്ചു കിട്ടുന്നു. ആ മായയ്ക്ക് തന്നെ രണ്ട് സ്വരൂപമുണ്ട്, വിദ്യയെന്നും അവിദ്യയെന്നും. അവിദ്യയുടെ പന്ഥാവിലൂടെ പോകുന്നയാളുകൾ ബദ്ധരായിത്തീരുന്നു. എന്നാൽ വിദ്യയുടെ പന്ഥാവിലൂടെ പോകുന്നവരാണെങ്കിലോ അവര് ഈ ജഗത്തിന്റെ രഹസ്യം അങ്ങയുടെ അനുഗ്രഹത്താൽ തന്നെ വളരെ വ്യക്തമായി മനസ്സിലാക്കിയിട്ട് മായ ഒരുക്കുന്നതായി ബന്ധനങ്ങളെല്ലാം കടന്ന് അല്ലയോ ഭഗവാനെ അങ്ങുമായിട്ട് ഐക്യത്തെ പ്രാപിക്കുന്നു. അതിനാൽ മോക്ഷകാരണമായിരിക്കുന്നത് അങ്ങയുടെ പാദങ്ങളെ നിരന്തരം ധ്യാനിക്കുക എന്നുള്ളതാണ്. സാധുസംഗതി തന്നെ മോക്ഷകാരണമെന്ന് വേദാന്തജ്ഞന്മാരായ വിദ്വാൻമാർ ചൊല്ലിയിടുന്നു. അങ്ങയുടെ പാദത്തെ നിരന്തരം ചിന്തിക്കാൻ കഴിയുക, അങ്ങയുടെ പാദത്തെ ഉപാസിക്കാൻ കഴിയുക, അതുതന്നെയാണ് മോക്ഷകാരണം. അതിനു വേണ്ടിയിട്ട് എന്താ വേണ്ടത്? അങ്ങയെക്കുറിച്ച് തന്നെ ചിന്തിക്കാൻ, അങ്ങയുടെ മഹത്വം മനസ്സിലാക്കാൻ, അങ്ങയെ ഉപാസിക്കാൻ സാധിക്കണമെങ്കിൽ സജ്ജനങ്ങളുമായിട്ട് സഹവാസമുണ്ടാകണം, സാധുസംഗതി. സജ്ജനങ്ങളോടൊപ്പം ജീവിക്കാൻ സാധിക്കണം, അതാണ് മോക്ഷകാരണം. സജ്ജനങ്ങളോടൊപ്പം ജീവിച്ചു കഴിഞ്ഞാലോ അല്ലയോ ഭഗവാനെ, അവര് അങ്ങയുടെ മഹിമാവിശേഷത്തെ പറഞ്ഞു കേൾപ്പിക്കും, അങ്ങയുടെ ലീലകളെ പറഞ്ഞു കേൾപ്പിക്കും. അങ്ങനെ വരുമ്പോഴേക്കും ആരുടെ ഹൃദയത്തിലും അങ്ങയുടെ പാദങ്ങൾ യാതൊരു ദോഷവും കൂടാതെ, യാതൊരു കുറവും കൂടാതെ, യാതൊരു പരിമിതിയും കൂടാതെ പ്രതിഷ്ഠിതമായി തീരും. അങ്ങനെ അങ്ങയുടെ പാദങ്ങൾ ഹൃദയത്തിൽ ഉറച്ചു കഴിഞ്ഞാലോ സ്വാഭാവികമായിട്ടും അങ്ങാകുന്ന ആ പരമാത്മാവില് ആർക്കും എത്തിച്ചേരുവാനായി സാധിക്കും. അതുകൊണ്ട് അല്ലയോ ഭഗവാനെ, ഈ ജീവിതത്തിൽ ഏതൊരു മനുഷ്യനും നേടേണ്ടത് മോക്ഷം ആഗ്രഹിക്കുന്ന ആളുകൾ, വിദ്യയെ ആഗ്രഹിക്കുന്ന ആളുകൾ, വിദ്യയാണ് മോക്ഷത്തിലേക്ക് കൊണ്ടുപോകുന്നത്, അത് ആഗ്രഹിക്കുന്ന ആളുകൾ നേടേണ്ടത് സാധുസംഗതിയാണ്, സജ്ജനങ്ങളോടൊപ്പമുള്ളതായ സഹവാസം. അതാണ് മോക്ഷകാരണം. അതുണ്ടെങ്കിൽ ബാക്കി എല്ലാമുണ്ട്, അതില്ലെങ്കിലോ ബാക്കി ഒന്നുമില്ല. ഇതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ഭഗവാനെ സജ്ജനങ്ങളോടൊപ്പം സഹവസിക്കുവാനുള്ളതായ അനുഗ്രഹം അങ്ങ് അരുളിയിടേണം എന്ന് രാമനോട് പ്രാർത്ഥിക്കുകയാണ് ഋഷിസത്തമൻ. ഇന്നല്ലോ സഫലമായി വന്നത് മമ ജന്മം.
ഇന്ന് മൽക്രതുക്കളും വന്നത് സഫലമായി. എൻ്റെ ജന്മം സഫലമായി തീർന്നത് ഇന്നാണ്. ഞാൻ ചെയ്തിട്ടുള്ളതായ യാഗങ്ങളെല്ലാം സഫലമായി തീരുന്നത് ഇന്നാണ്.